പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ ഭീഷണി മുഴക്കിയ സംഭവത്തിൽ ഷിൻഡെ വിഭാഗം ശിവസേന എം എൽ എക്കെതിരെ കേസെടുത്തു. ബുൽധാന മണ്ഡലം എം എൽ എ സഞ്ജയ് ഗെയ്ക്വാദിനെതിരെയാണ് ബുൽധാന പോലീസ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തത്. രാഹുൽ ഗാന്ധിയുടെ നാവ് അരിയുന്നവർക്ക് പതിനൊന്ന് ലക്ഷം രൂപ താൻ നൽകുമെന്നായിരുന്നു ഇയാളുടെ പ്രഖ്യാപനം. ഒരു വാർത്താ സമ്മേളനം വിളിച്ചുകൂട്ടിയായിരുന്നു ഇദ്ദേഹം ഈ ഭീഷണി മുഴക്കിയത്. രാജ്യത്തെ സംവരണത്തെക്കുറിച്ച് രാഹുൽ ഗാന്ധി അമേരിക്കയിൽ നടത്തിയ പ്രസ്താവന ഉയർത്തിക്കാട്ടിയാണ് ശിവസേനയുടെ എം എൽ എ രംഗത്ത് വന്നത്. മഹാരാഷ്ട്രയിലും രാജ്യം മുഴുവനും സംവരണത്തിനായുള്ള മുറവിളികൾ ഉയരുമ്പോഴാണ് രാഹുൽ ഗാന്ധി സംവരണം തന്നെ അവസാനിപ്പിക്കുമെന്ന് പറയുന്നതെന്നായിരുന്നു സഞ്ജയ് ഗെയ്ക്വാദിൻ്റെ ആരോപണം. ഇന്ത്യയിലെ സംവരണ സമ്പ്രദായം അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ച് രാഹുൽ വിദേശത്ത് വെച്ച് സംസാരിച്ചു. കോൺഗ്രസിൻ്റെ യഥാർത്ഥ മുഖം പുറത്താക്കുന്ന പ്രതികരണമായിരുന്നു അത്. സംവരണത്തെ എതിർക്കുന്നതിൻ്റെ മാനസികാവസ്ഥയാണ് ഇത് പ്രകടമാക്കുന്നത്. അതുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ നാവ് മുറിക്കുന്നവർക്ക് പതിനൊന്ന് ലക്ഷം സമ്മാനമായി നൽകാം. ഇതാണ് ഗെയ്ക്വാദ് നടത്തിയ പ്രസ്താവന. ജോർജ് ടൗൺ സർവകലാശാലയിൽ നടന്ന വിദ്യാർത്ഥികളുമായുള്ള സംവാദത്തിലായിരുന്നു രാഹുലിൻ്റെ പരാമർശമുണ്ടായത്. സംവരണം നിർത്തലാക്കണമെങ്കിൽ ഇന്ത്യ നീതിയുക്തമായ രാജ്യമാകണമെന്നായിരുന്നു ഒരു വിദ്യാർത്ഥിയുടെ ചോദ്യത്തോട് രാഹുൽ പ്രതികരിച്ചത്. നിലവിൽ ഇന്ത്യയിലെ അവസ്ഥ അത്തരത്തിലല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. ഈ പറഞ്ഞത് മനസ്സിലാക്കാൻ സംഘപരിവാറിനോ ശിവസേനക്കോ കഴിഞ്ഞില്ല എന്നതാണ് സത്യം. എന്നാൽ രാഹുലിൻ്റെ പ്രസ്താവന വളച്ചൊടിച്ച് കോൺഗ്രസിനെതിരെ ഒരു ആയുധമാക്കുകയായിരുന്നു ബി ജെ പി നേതാക്കൾ. രാഹുൽ സംവരണത്തിന് എതിരെയാണ് സംസാരിക്കുന്നതെന്നായിരുന്നു ഇവരുടെ ആരോപണം. ഭരണഘടനാ വിരുദ്ധമായ പരാമർശമാണ് രാഹുൽ നടത്തിയതെന്ന് ആരോപിച്ച് ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറും രംഗത്ത് വന്നിരുന്നു. അതേസമയം ഗെയ്ക്വാദിനെ തള്ളിപ്പറഞ്ഞ് മഹാരാഷ്ട്ര ബി ജെ പി രംഗത്തെത്തി. സംസ്ഥാനത്ത് ശിവസേനയുടെ ഘടകകക്ഷിയാണ് ബി ജെ പി. എന്നാൽ ഗെയ്ക്വാദിൻ്റെ അഭിപ്രായങ്ങളെ അംഗീകരിക്കാനാവില്ല എന്ന് മഹാരാഷ്ട്ര ബി ജെ പി അധ്യക്ഷൻ ചന്ദ്രശേഖർ ബവൻകുലെ പറയുന്നു. ഇതാദ്യമായല്ല സഞ്ജയ് ഗെയ്ക്വാദ് ഇത്തരം വിവാദങ്ങളിൽ പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തേഴിൽ താനൊരു കടുവയെ വേട്ടയാടിയെന്നും അന്നു മുതൽ അതിൻ്റെ പല്ല് മാലയിൽ ധരിച്ചിരുന്നുവെന്നും ഗെയ്ക്വാദ് പറഞ്ഞത് വലിയ വിവാദമായി മാറിയിരുന്നു. തുടർന്ന് മഹാരാഷ്ട്ര വനം വകുപ്പ് കടുവയുടെ പല്ല് ഫോറൻസിക് പരിശോധനയ്ക്ക് അയക്കുകയും വന്യജീവി സംരക്ഷണ നിയമപ്രകാരം ഗെയ്ക്വാദിനെതിരെ അന്ന് കേസെടുക്കുകയും ചെയ്തിരുന്നു.